പപ്പ മുറിക്കട്ടെ, പപ്പ മുറിക്കട്ടെ.
പപ്പ കൊടുക്ക്, പപ്പ കൊടുക്ക്.
കണ്ട പപ്പ മുറി ചിരി കണ്ടോ?
ശരി.
പപ്പ മുറിക്കട്ടെ.
അപ്പിണ്ട്.
ആ എന്താ കൈമ കിട്ടിയാ പിന്നത്തില്ല. പപ്പ കൊണ്ട നോട്ടെ, പപ്പ നോട്ടെ. Hi, welcome back to Nudrath vlogz. നെയ്ച്ചാപ്പിയ, എന്തല്ല വിശേഷം? സുഖന്നെ? ആ സുഖന്നെ. അപ്പം നമ്മൾ ഇന്ന് വന്നത് എന്താന്ന് വെച്ചാൽ ചെറിയൊരു വ്ളോഗായിട്ടില്ലേ? നമ്മളിപ്പോൾ അങ്ങനെ ആണല്ലേ വരുന്നത്, എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വ്ളോഗ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ, നമ്മളൊരു കുഞ്ഞു സബ്സ്ക്രൈബർ വല്ലാണ്ട് നമ്മളെ Video വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരാൾ നമുക്ക് മെസ്സേജ് അയച്ചതാണ് കേട്ടോ. നമ്മുടെ Video കണ്ടിട്ടില്ലെങ്കിലൊക്കെ ആൾക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും എന്താണ് Video ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മളെല്ലാ വീഡിയോസിൻ്റെയും കമൻറ്റിൽ ആൾ ഫസ്റ്റ് തന്നെ കമൻറ്റ് ചെയ്യാറുണ്ട് കഴിയുന്നതും കണ്ടു കഴിഞ്ഞാൽ. എന്താണ് ID പേരില്ല, അനീന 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 എന്നാണ് തോന്നുന്നത്. അതെ, അപ്പം വളരെ സന്തോഷമുണ്ട് ഞങ്ങളെ വീഡിയോസ് കാത്തിക്കുന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇൻഷാല്ലാ ഞങ്ങൾ പറ്റുന്നോണൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഒരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ നെയ്ച്ചാപ്പീൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ Video ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ആ Video ഉടനെ ഞങ്ങൾ ചെയ്യുന്നതാണ് ഇൻഷാല്ല. ഒരു ടൈം കിട്ടാത്തതിനെ കൊണ്ടുള്ള പ്രശ്നമാണ്, അത്രയും ഡ്രസ്സുകളൊക്കെ ഇടാല്ലേ. പിന്നെ നമ്മളെ നെയ്ച്ചാപ്പീൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, കുറച്ച് കുരുത്തക്കേട് കുറവുള്ള മോളെ കൊണ്ട് നമുക്ക് എല്ലാ കാര്യവും വിചാരിക്കുമ്പോഴത്തേക്ക് നടക്കും, അതുകൊണ്ടാട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം തന്നെ അവർക്ക് നന്ദിയും നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പം നമ്മൾ 49,000 ആയിട്ടുണ്ട്. ഒരു 1000 ആളും കൂടി വിചാരിച്ച 50,000 അല്ലേ. അപ്പം നിങ്ങൾ കഴിയുന്നതും നമ്മളെ ചാനൽ എന്താക്കുക, വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അണേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് എന്താവും, നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ
കുട്ടികള് നല്ല കളിയാണ്.
നമ്മളെ ചാനൽ അധികം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. വിചാരിച്ചാൽ നമുക്ക് 1 ലാക്ക് 1 ലാക്കൊക്കെ ഒറ്റയടിക്ക് 1 ലക്ഷമൊക്കെ ഒറ്റയടിക്ക് അടിക്കാൻ പറ്റും ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് എന്താക്കാം, നമ്മളെ വീഡിയോസിലോട്ടും കാര്യത്തിലോട്ടും കിടക്കാം. നമ്മളെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ താത്തൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങണം. പിന്നെ നമ്മൾ കല്യാണം മോളെ ബർത്ത്ഡേക്ക് പോകണം. അപ്പം ഇൻഷാല്ലാ അപ്പോൾ ആ ഒരു കുഞ്ഞു വ്ളോഗായിട്ട് നമുക്ക് എന്താക്കാം, സെറ്റപ്പ് ആക്കാം. അപ്പോൾ അതുകൊണ്ട് കിടന്ന് ഉള്ളത് കൊണ്ട് ഓണം പോലെ സെറ്റാക്കുക ഇൻഷാല്ലാ.
ആകെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നെയ്ച്ചാപ്പി വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഇരിക്കുന്ന പരിപാടിയില്ല, നിപ്പന്നെ നിപ്പ്. കാല് കടയുന്ന സമയത്ത് ആച്ചുവിൻ്റെ വള്ളം മേലെ അവിടെ എവിടെയെങ്കിലും ഊരൊന്ന് ചാഞ്ഞിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് റെസ്റ്റ് എടുത്ത് പിന്നെ എണീച്ചു. എന്നാലും ഇരിക്കുന്നില്ല, ഇങ്ങനെ കാഴ്ച കുത്തിരിക്കുക. ഇതെന്ത് കുത്തക്കേടാണ് മച്ചോനെ പപ്പൻ്റെ മോക്ക്? ഇതെന്ത് കുത്തക്കേടാണ്? ശരിയാവയ്ക്കില്ലല്ലേ? നിർത്തിയോക്ക്.
വലുതാവും തോറും ചിരി കൂടുതലായി.
ആണ്ടോ? അയ്യയ്യേ അയ്യയ്യേ, അവള് ഇരിക്കൂല, അതാണുള്ള പ്രശ്നം.
ഇരിക്കുന്നില്ല. കയ്യടി.
ഇന്ന് നമുക്ക് വണ്ടിയാണെങ്കിൽ ഒന്ന് ബ്രേക്ക് അടിക്കുമ്പോൾ അത്രേ സ്ലോയിലേ പോകാൻ കഴിയുള്ളൂ ആളെയും വെച്ചിട്ട്. കാരണം ബ്രേക്ക് പെട്ടെന്നൊന്നും പിടിക്കാൻ കഴിയില്ല അത്യാവശ്യം സ്പീഡായി കഴിഞ്ഞാൽ. അത്യാവശ്യം സ്പീഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം പോണ 20-30 സ്പീഡിലാട്ടോ. തേർഡ് ഗിയറിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കണത്. വല്ലാത്ത നെയ്ച്ചാപ്പിൻ്റെ ഒരു കാര്യം. കുരുത്തക്കേട് നെയ്ച്ചു, ഞാൻ പാവം നെയ്ച്ചു നെയ്ച്ചു പറയില്ലേ, കുരുത്തക്കേട് നെയ്ച്ചു. അത് പാവം നെയ്ച്ചല്ലോ, കുരുത്തക്കേട് നെയ്ച്ചു.
വരുന്നോ?
പാട്ടിൻ്റെ എന്തെങ്കിലും വെറുതെ മമ്മമ്മ എന്ന് പറഞ്ഞാൽ ഡാൻസ് കളിക്കും കണ്ടോ. അതാണ് നമ്മളെ ഹോള് ഡാൻസ് മാസ്റ്റർ വിക്രം, നെയ്ച്ചു വിക്രം, നെയ്ച്ചു മാസ്റ്റർ, നെയ്ച്ചു മാസ്റ്റർ, ഡാൻസ് മാസ്റ്റർ നെയ്ച്ചു. കോണി നമ്മളെ മോളെ കാര്യം. എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാ മുപ്പത്തി പാട്ടാ വിചാരിച്ചിട്ട് അങ്ങോട്ട് കളിച്ചു കൊടുക്കും. നെയ്ച്ചൊന്ന് പാട്ടാടി കൊടുക്ക്. ആ പാട്, പാട്ടാട്, പാട്ടല്ല ഡാൻസാ.
പാട്ടാട്. പാട്ടല്ല, ഡാൻസാ. ആ, വിത്ത് ഡാൻസ്.
ആ വിത്ത് ഡാൻസ്, പാട്ട് പാടുക ഡാൻസ് കളിക്കും അല്ലേ? ആ മാഷാ അല്ലാ, നമ്മളെ മോളൊരു കലാതിലകമാണ്. മോളെ പേരിലേക്ക് ഞാനൊക്കെ ഐച്ചൊക്കെ അറിയപ്പെടാം. കലാതിലകം നെയ്ജാ പീൻ നെയ്ജാ നുദ്രത്. ഔ പയ്യ മാഷാ അല്ലാ. ഐ
ഇരുന്ന് വാവേ.
കൈ ഇവളങ്ങോട്ട് കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇതെന്താ?
ഉമ്മ എടുക്കുന്നേ.
ആ ഓളെ തത്തക്ക് ഉമ്മ കൊടുക്കുന്ന മാതിരി അതിന് ഉമ്മ കൊടുക്കുക. ഉമ്മ കൊടുക്കല?
ഇവിടെ ഉമ്മ എടുക്ക്.
ഇവിടുത്തെ ഉമ്മ കൊടുത്താളി, ഉമ്മ കൊടുത്താളി, തത്തക്ക് ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ഇവിടെ ഉമ്മ എടുക്ക്. ചെല്ലേ.
പപ്പ തരാം, പപ്പ ഉമ്മ.
അതിന്റെ ചുണ്ടൊക്കെ ഒരു ഉമ്മ.
വേണത് വേണോ?
വേണോ?
നമ്മൾ സാധനം വാങ്ങിയതാ, ബില്ലടിച്ചോണ്ടിരിക്കാണ്.
ഉമ്മ കൊടുക്കല്ലേ.
ഇത് വേണോ? വേണോ വാങ്ങിക്കാം. ആ കടിച്ച് പൊട്ടി റബ്ബർ അവളെ പല്ലിനെ ഞാൻ എന്തെങ്കിലും പോരും കണ്ടോ?
വായിലും പോരോ?
ആ അങ്ങനെ ചെറിയ ചെറിയ പീസ് വരും.
വേണ്ട, പൊടിയുണ്ട്.
ആ അതിങ്ങനെ ചെറിയ പീസ് ഇതാ, അതിങ്ങനെ പൊടിച്ചാൽ ഇതാണ്ടോ, അതിങ്ങനെ കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്.
ഇതൊന്ന് മെല്ലെ സോപ്പിട്ട് വാങ്ങുക. പൊടിയുണ്ട്, പൊടി.
ഇങ്ങനെ പപ്പ കണ്ട, പപ്പ കണ്ട മതി മുറിച്ച്. നീ പപ്പ മുറിക്കട്ടെ, പപ്പ മുറിക്കട്ടെ, കണ്ട പപ്പ മുറിക്കട്ടെ, ചിരി കണ്ട പപ്പ മുറിക്കട്ടെ.
പപ്പ കൊടുക്ക്, പപ്പ കൊടുക്ക്. ശരി. അപ്പിണ്ടോ?
ആ എന്താ കൈമ കിട്ടിയാ പിന്നെ പപ്പ കൊണ്ട നോട്ടെ, പപ്പ നോട്ടെ
ഹലോ.
കൊണ്ട കൊണ്ട. അത് ലൈറ്റ് കത്തുന്നേ. അന്ന് റാപ്പ് ചെയ്യണേ.
വാവ്, ലൈറ്റ് എത്തി.
കത്തുന്ന് കത്തുന്ന്
ഈ കടിച്ചു പറിച്ചാളോ എന്നുവെച്ചാ കണ്ണുണ്ടോ?
കണ്ട തരുന്നില്ല തരുന്നില്ല.
കുടുങ്ങിയോ? കുടുങ്ങി മക്കളെ.
അപ്പൊ സാധനം വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നെയ്ച്ചാപ്പി ഇതാ ഓരോന്നിന്റെ മുകളിൽ കൈ വെച്ച് പിടിക്കില്ല തന്നെ കച്ചറമയാണ് പോലെ പോരി. ഇവിടെ ഇറങ്ങുമ്പോൾ കാണാം ചിലപ്പോൾ. വേണ്ട വണ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, വേഗം വേഗം പോരും. എന്താ പോയേ?
കവറെങ്കിലും
ഓ my God, ഇപ്പം തന്നെ കേടുന്നോ? ആ അമ്പ് കാണുന്നില്ല. പണ്ട് അവിടെ അമ്പുണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ മറന്നു പോയി. എന്നുവെച്ചാൽ അവിടെ കാണാണ്ടായപ്പം പോയി കൈ. അപ്പൊ നമ്മൾ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്. കേക്കൊക്കെ മുറിച്ചില്ല എന്ന് ആച്ചു പറയുന്നത്, എനിക്ക് തോന്നുന്നില്ല കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടാവും. കാരണം സമയം ഏകദേശം സമയമായിട്ടുണ്ട് ഒരു സമയം. പിന്നെ നമ്മളെപ്പം പോയാലും ലേറ്റായി പോയാലും ലേറ്റസ്റ്റ് ആയിട്ടാണല്ലോ പോയാല്. നെയ്ച്ചാപ്പി അങ്ങനാണ് പറഞ്ഞത്, എവിടെ പോവാണെങ്കിലും ലേറ്റ് ആയിട്ട് പോവാ, എന്നിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പോവാ. നെയ്ച്ചോ?
നൈസ് അങ്ങനെയൊന്നും പറഞ്ഞില്ല.
അപ്പോ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പോയതാണ്. അപ്പോൾ നേരെ ഇപ്പൊ ഇവിടെ എത്താനായിട്ടുണ്ട്. അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളും വിവരങ്ങളൊക്കെ പോയി ഭക്ഷണം കഴിച്ച് എല്ലാവരും പോയോ ഒന്നും അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലേ? അതെ. അപ്പൊ അങ്ങനെ കാണാൻ കാര്യങ്ങൾ വല്ലാത്ത ചേച്ചി എന്താല്ലേ ആവി ഇടുന്നുണ്ട് അച്ഛൻ ചോറുന്നായിട്ട് പറഞ്ഞിട്ട്. നെയ്ച്ചാപ്പിക്കാണ് നിക്കാണ്ട് നിന്നില്ലെങ്കിൽ വലിയ ഒക്കെ കിളിച്ചം പിടിക്കുകയും ചെയ്യും കേട്ടോ. ആ ഒച്ചയും പുളിയും പലയും പറഞ്ഞു. ആ മതി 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 താത്താ മതി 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 താത്താ മതി മതി. നെയ്ച്ചോ നെയ്ച്ചോ ഇങ്ങനെ ഒച്ചുണ്ടാക്ക് ഒച്ചുണ്ടാക്ക എങ്ങനെയാ മോളെങ്ങനെ ഒച്ചുണ്ടാക്ക എങ്ങനെ? ഞാനോരോ ഒച്ച ഉണ്ടാക്കുന്നോളം അവൾ ഒച്ച ഉണ്ടാക്കും കേട്ടോ. പറയുമ്പോ ക്യാമറയൊക്കെ കണ്ടാ ചിലപ്പോ ആ കണ്ടോ കണ്ടോ
അത് മറന്നുപോയി, വേറെ വെച്ചുണ്ടാക്കിയേനല്ലോ. വേറെ ഇതിങ്ങനെ തൊള്ളയിലൊക്കെ നോക്കതിങ്ങനെ എടുക്കുന്ന എന്നിട്ടാ.
കണ്ടോ കണ്ടാ കണ്ടാ ആക്കിയാണ്ടാ കണ്ടാ. ഞാൻ മതി, ഞാൻ പറയുന്നോണൊക്കെ മുപ്പത്തി ചെയ്ത് കാണിച്ചു തരാം.
മതി മതി, ഒന്ന് പറഞ്ഞാ മതി.
അവിടെ മോളെ സ്വർഗ കരല അല്ല ജമ്മ കൽക്കണ്ടി ആണ് പപ്പന്റെ, കൽക്കണ്ടി ആണ് പപ്പന്റെ അല്ലേ? ആ ചാ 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 നേ ചാ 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 ചാ. ഇത് ഓടിയിട്ട് ഓടിയിട്ട് എത്തുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇത് എത്താനായി. ഭാഗ്യണ്ട് ഭാഗ്യണ്ട്. കേക്കും നമ്മൾ ഒപ്പരെത്തി, അതുകൊണ്ട് കേക്ക് മുറിച്ചിട്ടില്ല. മക്കൾസൊക്കെ അതവിടെ കേക്ക് ഡെലിവറി ചെയ്തട്ടോ. അല്ലേ
ഗേറ്റ്
ഗേറ്റ് തുറക്ക്. ഇന്നുവെച്ചൊന്നും കണ്ടിട്ടില്ലതാ. ആ അപ്പോൾ അതാ ഗേറ്റ് തുറന്നിട്ട് വീട്ടിലേക്ക് കയറട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ അല്ലേ? ആ
ടാറ്റ.
ഉമ്മമ്മ വന്നു, ഉമ്മമ്മ വന്ന് കൊണ്ടുപോയി, ഉമ്മമ്മ കൊണ്ടുപോയി, ഉമ്മമ്മ എടുത്തുണ്ടേ, വണ്ടിയിൽ നിർത്തുണ്ടേ. മക്കളെ, മക്കൾക്ക് ഓളെ കണ്ട സന്തോഷല്ലേ. ഇറങ്ങട്ടെ, പാപ്പ ഒന്ന് ഇറങ്ങിക്കോ. പാപ്പ on the line, on the road. നെച്ചാപ്പി ഒറ്റക്ക് റൈഡ് ചെയ്യാൻ പോയത് ആറ്. താക്കോലില്ലേ? താക്കോല് താത്തനോട് താക്കോൽ വെക്കും. ഡോറടിക്കട്ടെ.
ഇത് നെയ്സ് ഓട്ടാക്കിയതാ. ഞാനായി ഓട്ടം പിടിച്ചു.
ചോറ് തിന്ന്, അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് തിന്ന്, അത് കഴിഞ്ഞിട്ടാണ് ഐസ്ക്രീം കൊണ്ട് തന്നത്. ഇനി അതും തിന്നട്ടെ. എന്താ ഫ്രൂട്ട് സലാഡാണോ? രണ്ട് ഞാൻ തിന്നട്ടെ.
വേണ്ട,
എന്റെ മോളെ ഒതുങ്ങിയായിരുന്നു.
നമുക്ക് ഓതില്ല.
അടിപൊളി. ഇതെന്താ കഞ്ഞി?
ചവ്വരിക്ക്.
ചോരിയോ?
ചവ്വരി.
എന്താ?
എന്നിട്ട് അരിയില്ലേ?
എനിക്കാ വേണ്ട, എനിക്ക് ഐസ്ക്രീം മാത്രം മതി. ബാക്കിയുണ്ട്. എവിടെ പോയാലും സ്ട്രോബെറി ഐസ്ക്രീം വേണ്ടല്ലോ, എനിക്ക് വലിയ ഇഷ്ടമില്ല. ഇത് വാനില.